ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ തത്വനിധേ ജയ ഗോവിന്ദ ബുദ്ധ ജയേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. ഈ തീർത്ഥാടക സംഘം അങ്ങനെ പല ദിക്കിലും അലഞ്ഞലഞ്ഞ് ഒരേ ആശ്രമത്തിൽ താമസിച്ചു വരികയാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ അതിലെ ചില ബ്രാഹ്മണന്മാർക്ക് ഒരു സംശയം, ഈ സ്ത്രീധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം മാർക്കണ്ഡേയ മഹർഷി അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കഥാരൂപത്തിലാണ് അതും പറഞ്ഞു കൊടുത്തത്. വലിയ ജ്ഞാനിയായിട്ടൊരു ബ്രഹ്മചാരി, എല്ലാം പഠിച്ചു കഴിഞ്ഞു, ഇനിയൊന്നുമില്ല, അത്രയ്ക്ക് ജ്ഞാനിയാണ്. അയാൾ ഒരാലിൻ്റെ ചോട്ടിലിങ്ങനെ ഇരുന്നിട്ട് വേദാധ്യയനം നടത്തുകയാണ്. അപ്പം ഈ ആലിൻ്റെ മുകളിൽ കുറേ വാലാക പക്ഷികൾ വന്നിരിക്കുന്നുണ്ടായി. അവറ്റങ്ങളിങ്ങനെ ചല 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 എന്ന് ശബ്ദം ഉണ്ടാക്കുക. ഇദ്ദേഹത്തിനാണെങ്കിലോ വേദാധ്യയനത്തിൽ ശ്രദ്ധ പതിപ്പിക്കാനും പറ്റണില്ല. എന്താ ഈ കിളികളിങ്ങനെ വെറുതെ ലഹള കൂട്ടുക? നമ്മൾ നിശബ്ദമായൊരു സ്ഥലത്തിരുന്ന് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ചില പല ശബ്ദങ്ങൾ കേട്ടാൽ ആരുടെ മനസ്സായാലും അവിടേക്കൊക്കെ കുറച്ചൊക്കെ ഓടിപ്പോവും. അപ്പം അതെന്താണ്ടാവണേ? തൻ്റെ തൻ്റെ ശ്രദ്ധ താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ കേന്ദ്രീകരിക്കാൻ പറ്റാണ്ടാവും. അങ്ങനെ മനസ്സ് കുറച്ചിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ മോളിൽ നിന്നുണ്ട് ദേ കാട്ടം വീഴുന്നു, അതിങ്ങനെ തലയിൽ വന്ന് വീണു. പ്രക്ഷുബ്ധമായ മനസ്സാണ് ബ്രഹ്മചാരിയുടെ ആ സമയത്തെ. ബ്രഹ്മചാരി ഒന്ന് മുകളിലേക്ക് നോക്കി, ഇത് ഏത് പക്ഷിയടാ? പക്ഷിധും കരിഞ്ഞ ചോട്ടിൽ വീണു. അയ്യോ, അബദ്ധമായി പോയി, ഞാൻ അങ്ങനെ നോക്കാൻ പാടില്ലായിരുന്നു എന്ന് ബ്രഹ്മചാരിക്ക് തോന്നി. ശരി, സംഭവിച്ചത് സംഭവിച്ചു, എൻ്റെ കർമ്മദോഷമാണെന്ന് വിചാരിക്കുക എന്നും പറഞ്ഞ് ഇനി വല്ല ഭക്ഷണവും കഴിക്കാം, ഭിക്ഷ എവിടെയാണ് കിട്ടുക നോക്കുക എന്നും പറഞ്ഞ് അങ്ങനെ പോയി ഒരു ഗ്രാമത്തിലെത്തിയത്. അവിടെ എത്തിയപ്പോൾ ഒരു ഗൃഹസ്ഥ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കണു. ഭിക്ഷ ചോദിച്ചു. ബ്രഹ്മചാരിയെ കണ്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഞാൻ ഇപ്പം ഭിക്ഷ എടുത്തുകൊണ്ടുവരാട്ടോ എന്ന്. അവർ പാത്രം കഴുകി വെച്ച് അകത്തേക്ക് കയറിപ്പോയി കാത്തുനിന്നു.
ഈ സമയത്തുണ്ട് ഗൃഹനാഥൻ കയറി വരുന്നു. അവർ ഉടനെ തന്നെ വെള്ളം കൊണ്ടുവന്ന് വെച്ച് അദ്ദേഹത്തിന് കാല് കഴുകാനൊക്കെ കൊടുത്തു. പായൊക്കെ വിരിച്ചു, അദ്ദേഹത്തിനെ ഇരുത്തി. എന്നിട്ട് അദ്ദേഹത്തിന് ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയപ്പോഴാണ് ഈ സ്ത്രീക്ക് ഓർമ്മ വന്നത്, അയ്യോ പുറത്തുദാ ഒരു ബ്രഹ്മചാരി ഭിക്ഷ ചോദിച്ച് നിൽക്കണു, കുറച്ച് നേരം അയക്കണു. ഉടനെ ഒന്ന് തല പുറത്തേക്ക് ഇട്ടിട്ട് പറഞ്ഞു, പാ കൊണ്ടുവരാട്ടോ. ബ്രഹ്മചാരി പിന്നെയും കാത്തുനിന്നു. ഇവർ ഭർത്താവിനെ ശുശ്രൂഷിച്ച് അദ്ദേഹത്തിന് ഭക്ഷണമൊക്കെ കൊടുത്ത് സംതൃപ്തനാക്കി വിശ്രമിക്കാൻ വിട്ടതിന് ശേഷം ബ്രഹ്മചാരിക്കുള്ള ഭിക്ഷയായിട്ട് വന്നു. ഈ സമയം കൊണ്ട് ബ്രഹ്മചാരിക്ക് നല്ല കോപം വന്നു. അദ്ദേഹം അവരെ ഒന്ന് തുറിച്ചു നോക്കി. അപ്പം ആ സ്ത്രീ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ബ്രാഹ്മണര് കാമക്രോധങ്ങളൊക്കെ വിട്ടവയായിരിക്കണം, അങ്ങനെയുള്ളവരെയാണ് ബ്രാഹ്മണർ എന്ന് വിളിക്കണത്. ഞങ്ങൾ പതിവ്രതകളാണ്, സാക്ഷാൽ ഈശ്വരനായിട്ടാണ് ഞങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾ സങ്കല്പിച്ചിരിക്കണത്. അപ്പോൾ ആ ഭർത്തൃ ശുശ്രൂഷയിൽ ഞാൻ വ്യാപൃതയായിരിക്കുമ്പോൾ അങ്ങക്കുള്ള കാര്യം ഓർക്കുകയുണ്ടായി, പക്ഷെ ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനങ്ങ് ഇങ്ങനെ ക്രോധിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇനിയിപ്പോൾ അങ്ങ് ക്രോധിച്ചങ്ങോട്ട് നോക്കിയാൽ ആ വാലാകപ്പക്ഷി കരിഞ്ഞു വീണതുമാതിരി കരിഞ്ഞു വീഴുന്നൊന്നും അങ്ങ് പ്രതീക്ഷിക്കുകയും വേണ്ട. ഇതങ്ങോട്ട് കേട്ടില്ലേ, ബ്രഹ്മചാരിക്ക് ആകെ അത്ഭുതമായി. എവിടെയോ ഒരു കാട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു വാലാക പക്ഷി കരിഞ്ഞു വീണത് ഇവിടെ ഇരിക്കുന്ന ഈ സ്ത്രീ എങ്ങനെ അറിഞ്ഞു? ഉടനെ ആ സ്ത്രീയോട് മാപ്പ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ധർമാധർമ്മങ്ങളെ പറ്റിയിട്ടുള്ള അറിവ് വളരെ കുറവാണ്, അമ്മ അതൊക്കെ ഒന്ന് ശരിക്കും പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ പതിവ്രത പറയാണ്, എൻ്റെ അറിവും വളരെ പരിമിതമാണ്. എന്നാൽ അടുത്തൊരു പട്ടണമുണ്ട്, അവിടെ ധർമ്മവ്രതൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അയാൾക്കാണെങ്കിൽ ഇതിനെ പറ്റി നല്ല ജ്ഞാന, പട്ടണം വരെ പോകണമെന്നേ ഉള്ളൂ. എന്തായാലും ഭിക്ഷയൊക്കെ വാങ്ങി. അപ്പോൾ ബ്രഹ്മചാരി പറയാണ്, അമ്മ ഞാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന്. ആ പതിവ്രതയായ സ്ത്രീ പറഞ്ഞു, ഞാനല്ലല്ലോ അനുഗ്രഹിക്കേണ്ടത്, ബ്രാഹ്മണനായ അങ്ങല്ലേ ഭിക്ഷ വാങ്ങിയിട്ട് എന്നെ അനുഗ്രഹിക്കേണ്ടത്. അല്ല, ഭിക്ഷ തൽക്കാലത്തേക്ക് എൻ്റെ വിശപ്പ് മാത്രമേ അടക്കണുള്ളൂ. എന്നെ ഞാനാക്കണം എന്നുണ്ടെങ്കിൽ ജ്ഞാനികളായ നിങ്ങളുടെ ഗുരുസ്ഥന്മാരായിട്ട് ഞാൻ കണക്കാക്കുന്നവരുടെ അനുഗ്രഹം എനിക്കുണ്ടായാലേ നടക്കുള്ളൂ.
അതുകൊണ്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ അനുഗ്രഹിക്കുകയും ചെയ്തു. അവിടുന്ന് ഇറങ്ങി. ഏയ്, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാൻ പഠിച്ചതിനേക്കാൾ കൂടുതൽ, എനിക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ ആ ധർമ്മവൃതനെ അറിയാമെന്ന് ഈ സതീരത്നം പറയുമ്പോൾ അങ്ങനെ ഒന്ന് കാണാണ്ടിരുന്നാൽ ശരിയാവില്ല. പുറപ്പെട്ടു. നടന്ന് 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 അവിടെ എവിടെയൊക്കെ അന്വേഷിച്ച് അവസാനം ഈ പട്ടണം കണ്ടുപിടിച്ചു. മിഥില രാജ്യത്താണ് ഈ പട്ടണം. അവിടെ എത്തി. അവിടെ എത്തി പലരോടും ചോദിച്ചപ്പോൾ അവിടെ ഒരു ഇറച്ചി വിൽക്കുന്ന കട, പലതരം മൃഗങ്ങളെയും കൊല്ലണുണ്ട്, അതിൻ്റെയൊക്കെ തോലുരിച്ചെടുക്കുന്നുണ്ട്. അതിനെയൊക്കെ നോക്കി നിന്ന് വേണ്ട വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ജോലിക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന ഒരാൾ നിൽക്കണു. അപ്പോൾ ഒരാൾ പറഞ്ഞു, ആ നിൽക്കുന്നതാണ് ധർമ്മവൃതൻ. ഓ, എന്തോ ഒരു പാപമായ സംഭവങ്ങളാണ് നടക്കണേ, അതിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയ ധർമ്മവൃതൻ നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ ബ്രഹ്മചാരിക്ക് വലിയ സങ്കടം തോന്നി. ശരി, നമ്മളിങ്ങോട്ട് മാറി നിൽക്കുക, ഇതൊന്നും കാണണ്ട എന്നും പറഞ്ഞ് ബ്രഹ്മചാരി കുറച്ച് മാറി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പീടിയല്ല തിരക്കൊക്കെ തീർന്നു, ഒന്ന് ശമിച്ചിക്കണു. അപ്പോൾ ഈ ധർമ്മവൃതൻ അവിടുന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് ഈ ബ്രഹ്മചാരിയോട് പറഞ്ഞു, അങ്ങ് വിഷമിച്ചു അല്ലേ, ഇത്ര നേരം കാത്തു നിൽക്കേണ്ടി വന്നു അല്ലേ, അതിനൊക്കെ എന്നെ മാപ്പാക്കണം, എൻ്റെ ജോലിയല്ലേ ഞാൻ ചെയ്യണത്, വേറെ വഴിയില്ല, വിട്ടിട്ട് ഓടി പോരാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അങ്ങ് ആ ഗ്രാമത്തിലെ ഒരു സ്ത്രീ പറഞ്ഞിട്ടാണ് വന്നത് അല്ലേ, വരൂ, ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞു. അയ്യോ, ഈ ഗ്രാമത്തിലെ സ്ത്രീ പറഞ്ഞത് എങ്ങനെയാ ഇങ്ങേർക്ക് മനസ്സിലായേ? ഓ, ധർമ്മം പ്രവർത്തിക്കുന്നതിന് ഇത്രയും വലിയ വ്യാപ്തിയുണ്ടോ? അവർക്ക് ദിവ്യദൃഷ്ടി വരെയുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടെ പുറപ്പെട്ടു. വീട്ടിലെത്തി കാലൊക്കെ കഴുകിച്ചു, അർഘ്യപാദ്യങ്ങളൊക്കെ കൊടുത്തിട്ട് ധർമ്മവൃതൻ ചോദിച്ചു, അങ്ങക്കിപ്പം എന്താ വേണ്ടേ? അപ്പോൾ പറഞ്ഞു, എനിക്ക് ധർമ്മത്തിനെ പറ്റിയിട്ട് ധാരാളം അറിയണം, ഞാൻ പഠിച്ചതൊന്നും പോരാ, ധാരാളം ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചേക്കണു, പക്ഷേ എങ്ങനെയാണ് ധർമ്മം ആചരിക്കേണ്ടത് എന്നുള്ളത് ആ സ്ത്രീ കൂടിയും അങ്ങേ കൂടിയും ആണ് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അത് എനിക്കൊന്ന് വൃത്തിയായിട്ട് മനസ്സിലാക്കി തരണം എന്ന് പറഞ്ഞു. എനിക്ക് അത്രയ്ക്ക് വലിയ വിവരമൊന്നുമില്ല, ഞാൻ ചെയ്യുന്നതൊക്കെ ധർമ്മമാണ് എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ ചെയ്തു കൂട്ടണമെന്നേ ഉള്ളൂ എന്നും പറഞ്ഞിട്ടാണ് ധർമ്മവൃതൻ സംസാരിക്കാൻ തുടങ്ങിയത്. എന്നിട്ട് വിവിധ ധർമ്മങ്ങളെക്കുറിച്ച് അതിൻ്റെ വശങ്ങളെക്കുറിച്ച് ഒക്കെ വിസ്തരിച്ച് പറയാൻ തുടങ്ങി.
വർണ്ണാശ്രമങ്ങൾ, വിധിനിഷേധങ്ങൾ, കർമാകർമ്മ വികർമ്മങ്ങൾ, ജനന മരണങ്ങൾ, കർമ്മഗതി വിശേഷങ്ങൾ, പുനർജന്മ സ്വഭാവം, സ്വർഗനരകങ്ങൾ, ധർമാർത്ഥ കാമമോക്ഷങ്ങൾ, സത്യം, അഹിംസ, ഇതിനെ പറ്റിയിട്ട് ദോരദോരം അങ്ങോട്ട് പറഞ്ഞു. എല്ലാം കേട്ടിരുന്ന ബ്രഹ്മചാരിക്ക് അപ്പോഴാണ് മനസ്സിലാവണത് താൻ പഠിച്ചത് വെറും തുച്ഛം. ഈ ജ്ഞാനിയായ മനുഷ്യനിൽ നിന്നും എന്തെല്ലാമൊക്കെയോ കിട്ടിയിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിനെ കുമ്പിട്ട് ആശീർവാദം വാങ്ങിച്ച് ബ്രഹ്മചാരി അവിടുന്ന് പുറപ്പെട്ടു. എല്ലാവരും മനസ്സിലാക്കുക, നമ്മൾ വലിയ അറിവുള്ളവരാണ്, ഏത് വിഷയമെടുത്താലും അതിൻ്റെ അങ്ങേ അറ്റം എത്തിയവരാണ് എന്നുള്ള മത്സരബുദ്ധി നമ്മളെ ഒരു ദിക്കിലും എത്തിക്കില്ല, അത് നരകത്തിലേ എത്തിക്കൂ. ചെറിയൊരു ഉറുമ്പിൽ നിന്ന് വരെ പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനാണ് വലിയവൻ എന്നുള്ള ചിന്ത കളഞ്ഞ് ഭഗവാനെ എല്ലാവർക്കും സ്വർഗപ്രാപ്തി ഉണ്ടാവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.